കൊല്ലത്ത് ഒരാൾ ഒഴുക്കിൽപ്പെട്ടു. കൊല്ലം മുഖത്തലയിലാണ് സംഭവം. വിവരങ്ങളുമായി സംഭവ സ്ഥലത്ത് നിന്നും ഷമീർ ചേരുന്നുണ്ട്.
മുങ്ങേ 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 ആള് മുങ്ങേ.
ഷമീർ, ആരാണ് ഒഴുക്കിൽപ്പെട്ടത്? എപ്പോഴായിരുന്നു ഈ സംഭവം?
മുങ്ങേ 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 ആള് മുങ്ങേ.
കൊല്ലത്ത് ഒരാൾ ഒഴുക്കിൽപ്പെട്ടു. കൊല്ലം മുഖത്തലയിലാണ് സംഭവം.
മുങ്ങേ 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 ആള് മുങ്ങേ.
വിവരങ്ങളുമായി ഷമീർ ചേരുന്നുണ്ട്. ഷമീർ, എപ്പോഴായിരുന്നു സംഭവം? ആരാണ് ഒഴുക്കിൽപ്പെട്ടത്? എന്തായിരുന്നു സംഭവിച്ചത്?
അതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതായത് ഈ നാട്ടുകാരൻ തന്നെയാണ് ഈ ഒഴുക്കിൽപ്പെട്ടിരിക്കുന്നത്.
മുങ്ങേ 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 ആള് മുങ്ങേ.
എന്തായാലും ഫയർഫോഴ്സിൻ്റെ രണ്ട് യൂണിറ്റും സ്കൂബ ടീമും ഇവിടെ തെരച്ചിൽ നടത്തുകയാണ്. നൂഹിനെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും മറ്റൊരു ഭാഗത്ത്, അയത്തിൽ ഭാഗത്ത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു ബണ്ടുണ്ട്.
മുങ്ങേ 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 ആള് മുങ്ങേ.
അതായത് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കെട്ടിയ ബണ്ടുണ്ട്. ആ ബണ്ട് പൊളിക്കുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
മുങ്ങേ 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 ആള് മുങ്ങേ.
നൂഹിനായുള്ള തെരച്ചിൽ ഇപ്പോൾ തുടരുകയാണ്. സ്കൂബ ടീമാണ് പ്രധാനമായും തെരച്ചിൽ നടത്തുന്നത്. എന്തായാലും കുത്തൊഴുക്കാണ് ഈ കണിയാന്തോട്ടിലുള്ളത്. ഈ തോട് ചെന്ന് അവസാനിക്കുന്നത് അഷ്ടമുടി കായലിലാണ്.
മുങ്ങേ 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 ആള് മുങ്ങേ.
എന്തായാലും ഈ ഒഴുക്കിൽപ്പെട്ട് എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ, ഈ ഇദ്ദേഹത്തിൻ്റെ ശരീരം ഏതെങ്കിലും ഭാഗത്ത് എത്തിയിട്ടുണ്ടോ എന്ന തരത്തിലുള്ള പരിശോധനകളാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ടീം നടത്തുന്നത്.
മുങ്ങേ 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 ആള് മുങ്ങേ.
എന്തായാലും മുങ്ങൽ വിദഗ്ധരും ഒരു ഭാഗത്ത് തിരച്ചിൽ നടത്തുകയാണ്. സ്വാതി.
സംസ്ഥാനത്ത് മഴ തുടങ്ങിയതേ ഉള്ളൂ. മഴക്കെടുതികളും ഇപ്പോൾ രൂക്ഷമാണ്. കൊല്ലത്ത് ഒരാൾ ഒഴുക്കിൽപ്പെട്ടു. കൊല്ലം മുഖത്തലയിലാണ് സംഭവം.
മുങ്ങേ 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 ആള് മുങ്ങേ.
റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു ഷമീർ. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
മുങ്ങേ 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 ആള് മുങ്ങേ. മുങ്ങേ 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 ആള് മുങ്ങേ. മുങ്ങേ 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 ആള് മുങ്ങേ.